അസ്സലാമു അലൈക്കും. ANSHUS'WORLDൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളെ പെരീത്തെ വീഡിയോ തന്നെയാണ്. അപ്പോൾ ബടായിയൊക്കെ പറഞ്ഞ് അവിടെ തന്നെ കൂടുകയാണോ എന്ന് ചോദിച്ചിരിക്കണ് കേട്ടോ കമൻറ്റിൽ. അപ്പം അല്ല കേട്ടോ, നമ്മളിന്നൊരു നല്ലൊരു ബിരിയാണിയൊക്കെ വെച്ച് വേവിച്ചിട്ടാണ് പോകാമെന്നാണ് വിചാരിച്ച്. നമ്മളമ്മ ഉണ്ടല്ലോ എന്താ പറഞ്ഞേ, ബിരിയാണിയൊക്കെ വെച്ച് വേവിച്ചിട്ടാണ് പോകാറുന്നത്. ഇതാണ് നമ്മളെ പെൺകുട്ടികൾ പെരയിൽ വന്നാൽ നമ്മളെ ബാപ്പാർക്കും ഉമ്മാർക്കും ഉണ്ടല്ലോ മക്കൾക്കും പേരക്കുട്ടികൾക്കും ബിരിയാണി വെച്ച് കൊടുത്ത് കാണ്ടാണ് പറഞ്ഞേക്കണം, എന്നെങ്കിലേ ഓൽക്ക് തൃപ്തി ആവുള്ളൂ കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് നമ്മളും കരുതി. അപ്പം ഞാനെന്താ ടീം ചന്ദനപ്പൊടി ഇട്ട് കണ്ട് ഇമ്മരപ്പൊടിമ തന്നെയാണ് കുത്തിർന്നിക്കണത് കേട്ടോ, ഉള്ളി തോലൊളിച്ചാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മളിപ്പാനും ഇമ്മാനെയൊക്കെ കാണണമെന്ന് ആഗ്രഹമൊക്കെ പറഞ്ഞിനി കേട്ടോ. അപ്പോൾ നമ്മളെ ഇപ്പൊക്കെ വീഡിയോൻ്റെ ലാസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പം തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. വ്യൂസൊക്കെ പറ്റ കമ്മിയാണ്, എന്നാലും നമ്മളെ വീഡിയോ കാണാഞ്ഞാൽ പൊറുതിയേടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ വീഡിയോ ഇടുന്നത് നിർത്താനൊക്കെ പൂതിയുണ്ട്. പക്ഷേങ്കിൽ നിർത്തണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻറ്റൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാക്കണം ഞാൻ ഉള്ളിയൊക്കെ തോലൊളിച്ച് റെഡിയാക്കി വെച്ചിക്കണ്. അപ്പം ഇറച്ചിയൊക്കെ ഇതാക്കണം മസാലയൊക്കെ കൂട്ടി വെച്ചിനി കേട്ടോ. അപ്പം വർത്താനത്തിൻ്റെ ഇടയിൽ അതങ്ങനെ കഴിഞ്ഞ് വല്ലുള്ളിയും തക്കാളി, ഈ വല്ലുള്ളിയും തക്കാളി അല്ല, ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ട് കാണ്ടാണ് ഇളക്കി വേവിച്ച് വെച്ചത്. പിന്നെ ഒരു ചെമ്പട്ടിയാണ് ചൂടാക്കിയിട്ട് ഉള്ളി പൊരിച്ചാൻ വേണ്ടിയാണ് ഇട്ടിക്കണത് കേട്ടോ. ഉള്ളി പൊരിച്ചാൻ നമ്മളനുസരിച്ച് ചെറിയതാക്കിയാണ്ട് അരിഞ്ഞിക്കാണ്ട് ഇട്ടിക്കണം. അപ്പോൾ ഉള്ളി പൊരിച്ച് വാങ്ങിയത് ഞാൻ കാട്ടി തന്നിട്ടില്ലല്ലോ, നിങ്ങൾ നോക്കിക്കോളിട്ടാ. ആ ഉള്ളിൻ്റെ ചോർക്ക് നമ്മളെ നാത്തൂന് കാട്ടിയൊരു പണി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം മക്കളെ. അപ്പോൾ ഇതാക്കണം കേട്ടോ. അപ്പോൾ വല്ലുള്ളിയൊക്കെ ഞാൻ കുറച്ച് ഓയിൽ മാറ്റിയിട്ടേ പിന്നെ ഞാൻ എന്താട്ടെ നമ്മളെ വല്ലുള്ളിയാണ് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനിയിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് വാടി വരട്ടെ. എന്നിട്ട് നമുക്ക് അതിക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും മസാലപ്പൊടികളും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ ഉള്ളി കണ്ടില്ലേ, കണ്ടോളിട്ടോ. ഇതാണ് നമ്മളെ നാത്തൂന് പൊരിച്ച ഉള്ളി. ഓളൊരു മൈലീസ് അപ്പുറം നിന്നുകാണ്ട് ഈ ഉള്ളി ഇങ്ങനെ ഇളക്കി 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 ഉള്ളിൻ്റെ പരുവം ഇങ്ങനെ ആയിക്കണം കേട്ടോ. അപ്പം എന്താ നല്ല ചൂടാണ് കേട്ടോ അടുപ്പ്. അപ്പോൾ ഓളെ കജ്ജിങ്ങനെ പൊള്ളണുണ്ട്. അപ്പോൾ ഓള് ഒരു മൈലീസ് അപ്പുറം നിന്നുകാണ്ട് ഇങ്ങനെ ഇളക്കണ ഉള്ളി. ചെമ്പട്ടിക്ക് 37 നോക്കണില്ല, ഉള്ളി ആയിക്കണോന്നില്ലത് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ കോരിക്കാണ്ട് പറയും, അമ്മ അത് ഇത്ര ആയാൽ മതിയോ, എന്താ നമ്മളോളെ കാട്ടേണ്ടി തന്നെയാളെ, നിങ്ങളൊന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞ് ഇനിയിപ്പോൾ അത് കൊടുക്കാം മുത്തുമോളെ ആണ് ചോദിച്ചിട്ട്.
നമ്മളെ ഹരിശ്രീ അശോകൻ പറഞ്ഞ മാതിരി ക്യാ കറുത്തേ കുറച്ച് കറുത്ത് പോയി പറഞ്ഞില്ലേ എന്ന മാതിരിയായി. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഇത് എങ്ങട്ടാ മളയാവണത് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെന്താണോ ഒരു അബദ്ധം ഏത് പോലീസുകാരനും പറ്റൂലേ. അപ്പം എന്ന് പറഞ്ഞ മാതിരി ഓക്കൊരബദ്ധം പറ്റി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി പോയ ബസ്സിന് കജ്ജാട്ടിയിട്ട് ഒരു കാര്യമില്ല, ഇനിയിപ്പോൾ വരുന്ന ബസ്സിനാണ് കജ്ജാട്ട. ഇനിയിപ്പോൾ ഏതായാലും ഓളിഞ്ഞ് ഉള്ളിഞ്ഞ് വറുത്ത് കോരുമ്പോൾ ഓളിഞ്ഞ് ഉള്ളിക്ക് നോക്കാതെക്കൂല. എന്നിട്ട് പിന്നെ നല്ലൊരു ഡയലോഗും പറയാം, ഉള്ളി കരിഞ്ഞിട്ടാ തോന്നുന്നു ഇന്നത്തെ ബിരിയാണി നല്ല രസമുണ്ട്. കുഴപ്പന്റെ അടുത്തുനിന്ന് കാലുടഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, എന്ന മാതിരിയാണ് ഓളത്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരബദ്ധം ഏത് പോലീസുകാരനും പറ്റും, നമ്മളങ്ങോട്ട് ക്ഷമിച്ച്. അപ്പോൾ ഒന്ന് തെറ്റ് പറ്റി കണ്ടല്ലേ പിന്നെ അങ്ങനെ പഠിച്ചത്. ഇന്നത്തെ ഉള്ളി തൂങ്ങി വറുത്ത് കോരുമ്പോൾ ഓള് പഠിച്ചു. കാരണം ഇഞ്ഞോള് ഉള്ളി കറക്കണുണ്ടോന്ന് ഇങ്ങനെ നോക്കി നിൽക്കുള്ളൂ ചെമ്പട്ടിക്ക്. അങ്ങനെ ഏതായാലും ഓളെ നമ്മൾ മക്കറാക്കണീൻ്റെ അടിയിൽ നമ്മളെ മസാല ഇട്ടൊക്കെ മറന്ന്. ഞാൻ ഇങ്ങനെ വെറുതെ പറയട്ടോ, ഓരോ ബടായി പറയാം. ഞാൻ ഓളോട് പറഞ്ഞേക്കണം കേട്ടോ, ഞാനത് ആ ഉള്ളി കാട്ടുമ്പോൾ ഞാനത് വീഡിയോയിൽ പറയിട്ടോന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ഓൾ പറഞ്ഞാൽ ആ പറഞ്ഞോളി ആ ഒരു കുഴപ്പമില്ല പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ മസാലയൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ നമ്മളെ ചെമ്പട്ടിയാണ് മൂടി വെച്ചേക്കണം കേട്ടോ, അതിൻ്റെ ചൂരും മണമൊന്നും പോകാതെക്കാൻ. അപ്പോൾ മസാല ഇപ്പം ബിരിയാണിയൊക്കെ വെക്കണം, അപ്പോൾ എല്ലാവർക്കും അറിയില്ലേ. അപ്പോൾ ആ രസത്തിൻ്റെ അറിയില്ലൊക്കെ പറയാൻ മറന്ന്, എല്ലാവർക്കും അറിയാം ബിരിയാണി വെക്കാനല്ലേ. അപ്പം ഞാൻ ഇനി പറയണ്ടല്ലോ. അപ്പോൾ ഇതാക്കണേ തൈരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അനുസരിച്ച് ഇതാക്കണേ ഉള്ളിയൊക്കെ അരിഞ്ഞ് പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് തൈരും പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തേക്കണേ. ഓളപ്പോത്തിന് അരി കഴിക്കാൻ പോയിക്കണം കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിക്കാണ്ട് തൈര് ബിരിയാണി വെച്ചാൽ തൈര് ഇവിടെ മസ്റ്റാണ്. മക്കൾ തൈരുണ്ടോ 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 ചോദിച്ചു. ഞാൻ ചോദിച്ചു നിങ്ങൾ തൈരാ തിന്നണേ ചോറാ തിന്നണേ? ചോറാ പള്ളർച്ച് തിന്നണ്ടേ അതാ തൈരല്ല അറിയും ഞാൻ കേട്ടോ. എപ്പോഴും ഒരു തൈരാ. പ്രത്യേകിച്ച് ഇഞ്ച കുട്ടി മിന്നുട്ടി, ഐ ഓക്ക് തൈര് എന്ന് വെച്ചാൽ പിരാന്തത്തിയാണ്. തൈര് കൂട്ടിയാണ്ട് ഇങ്ങോട്ട് ചോറ് തിന്നില്ലേറെ തിന്നും തൈര്. ഞാൻ പറയും ചോറാണ് പള്ളർച്ച് തിന്നൽ, അല്ലാതെ തൈരല്ലാരെ. അങ്ങനെ തൈരൊക്കെ സെറ്റാക്കി വെച്ച് ചോറ് വെന്തുക്കണോന്ന് നമ്മൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഇങ്ങനെ വെന്തുക്കണോ നോക്കിയപ്പം ഒരു തളയും കൂടിയൊക്കെ തിളച്ചാൽ ചോറും വേകും. അപ്പം നമുക്ക് ഒരു തളയും കൂടിയൊക്കെ തിളക്കട്ടെ, ഇഞ്ഞിട്ട് നമുക്ക് ചോറാണ്ട് ഊറ്റിയിടാം. അങ്ങനെ ഇതാക്കണേ ഒന്നും കൂടി ഇളക്കി വെച്ച് നോക്കുമ്പോഴത്തേന് ചോറൊക്കെ വെന്തുക്കണേ. ഇനി നമുക്കതാണ്ട് ഊറ്റിയിട്ട് ഈ ചെമ്പട്ടി തന്നെയാണ് കേട്ടോ ദമ്മിടണേ. ഇനി വേറെ ഒരു ചെമ്പട്ടി ഇപ്പം അതിന് നമുക്ക് എടുക്കാനാവില്ല, ഇനിയിപ്പോൾ അതും മോറാനാക്കണ്ടേ. അപ്പോൾ ഇതിൽ പിന്നെ കൊള്ളൂല കേട്ടോ ചോറ്, അതുകൊണ്ടാണ് നമ്മൾ ചെമ്പട്ടി ഒന്ന് മാറ്റി കൊടുത്തത്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ചോറ് ഞാൻ ഒന്നുകൂടി നോക്കുകയാണ് കേട്ടോ, വേഗം ഏറിക്കണോ. വേഗമൊന്നും ഏറിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളൊരു വായൻ്റലയും വെച്ച് കൊടുത്തിക്കണം കേട്ടോ. ഞങ്ങൾക്ക് വായൻ്റല വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു പൊറുതിയേടാണ്. എല്ലായിടത്തും ചില ഭാഗത്തൊന്നും ഇല വെക്കൂല കേട്ടോ, ഞങ്ങൾക്ക് ഇല വെക്കണം. പിന്നെ ഏലക്കായും കറാമ്പും പട്ടിയൊക്കെ പൊരിച്ചില്ലേ, പൊടിച്ചതും പിന്നെ നമ്മളെ അനുസത്തി അല്ല നമ്മളെ നാത്തൂന് നമ്മളെ കറുത്ത ഉള്ളി ഉണ്ടല്ലോ അതും അവിടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതിലണ്ടിപ്പരിപ്പില്ല കേട്ടോ, മുന്തിരി മാത്രമേ ഉള്ളൂ, ആരോട് പറയണ്ട കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഉള്ളിയും കൂടി ഇട്ട് നമ്മൾ കുറച്ച് ആ ബാക്കിയുള്ള ഓയിലുണ്ടല്ലോ ഉള്ളി പൊരിച്ചീനെ അതും പാടാണ് പാർന്ന് കൊടുത്ത് സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ബിരിയാണി ദമ്മിട്ടു. ഇനി നമ്മളെ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാണ്ട്. അപ്പോൾ അൻസത്തിൻ്റെ മാപ്പിളയും വരുന്നുണ്ട് കേട്ടോ ഓളെ കൊണ്ടുപോകാൻ. അപ്പോൾ ഓള് ചോറ് കഴിച്ച് കാണ്ട് പോവുകയാണ്. അപ്പോൾ ഓല് വരുന്നുണ്ട്, അപ്പോൾ ഇളച്ചൻ വരുന്നുണ്ട്. അപ്പോൾ ഓല് ചോറ് വെച്ചിക്കാണ്ട് ഓലങ്ങനെ പോകും, നമ്മൾ പിറ്റേന്നും പോകും. അങ്ങനെയാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഒരു നമ്മളമ്മമാർക്കൊക്കെ ബിരിയാണി വെച്ച് കൊടുക്കാൻ ഒരു പൊറുതിയേടല്ലേ. ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇനിയിപ്പം ഇഞ്ച കുട്ടീനെയൊക്കെ കെട്ടിച്ച് കുട്ടികളൊക്കെ ആകുമ്പോൾ ഞാനും ഇതേമാതിരിയൊക്കെ തന്നെ ഇക്കാരല്ലേ, നമ്മളും ഇതേമാതിരിയൊക്കെ തന്നെ ഇക്കാരല്ലേ, ഞാനെന്നല്ല നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. നമ്മളെ കുട്ടികൾക്ക് ബിരിയാണിയൊക്കെ വെച്ച് കൊടുത്ത് കാണ്ട് ഇങ്ങോട്ട് പറഞ്ഞേക്കുമ്പോൾ ഒരു സമാധാനം ഒരു സന്തോഷമൊക്കെ ഇക്കാരല്ലേ. പഠിച്ചോനെ അതിനുള്ള ആയുസ്സും ആരോഗ്യവും ആയുസ്സൊക്കെ പടച്ച തമ്പുരാൻ നമുക്ക് എല്ലാവർക്കും തരട്ടല്ലേ. ആമീൻ ആമീൻ ആമീൻ. എല്ലാവരും ആമീൻ പറഞ്ഞോളിട്ടോ. നമുക്കൊക്കെ ഒരു ആ ഒരു കടമ്പ കജ്ജണം, അതിനൊക്കെ നല്ല പൂതിയുണ്ട് മക്കളെ. ഏതായാലും ഇറച്ചി നമ്മൾ കരിവേപ്പും പച്ചമുളകും വെളിച്ചെണ്ണയിലിട്ട് കാണ്ട് അത് മൊരിച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഇളച്ചന് ചോറൊക്കെ വിളമ്പി നമ്മളെ ഇളച്ചൻ ചോറൊക്കെ വെച്ച് പോകാൻ വേണ്ടി വണ്ടിക്ക് ഇറങ്ങിക്കണം കേട്ടോ. അൻസത്തി ഇളച്ചെന്ന് പറഞ്ഞാൽ അൻസത്തിൻ്റെ മാപ്പിളയാണ് കേട്ടോ. അങ്ങനെ അൻസത്തിയും കുട്ടികളൊക്കെ ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ് കേട്ടോ. പോക്ക് കൊണ്ടുപോകാനുള്ള പടവലങ്ങിയാണ് കേട്ടോ അമ്മ പറിച്ചീനിയത്. അങ്ങനെ ഓള് പോയിട്ടോ. അങ്ങനെ ഇതാക്കണേ ഓല് പോണത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളമ്മ ഇതാക്കണേ ഗേറ്റിങ്ങ പോയി നിൽക്കണുണ്ട് ഓല് പോണത് നോക്കിക്കാണ്ട്. അപ്പം പറയാം ഒരു കൂട്ടർ പോയി, ഇനിയിപ്പോൾ മറ്റോല് നാളെയും പോകും, ഇനിയിപ്പോൾ പെര ഉണങ്ങിയ മാതിരി, അയ്യോ ഉണങ്ങിയ മാതിരിയല്ല ഉറങ്ങിയ മാതിരി ആയിക്കാരെന്ന് പറഞ്ഞിട്ടമ്മ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെമ്മാനും ഇപ്പാനെയും ചോദിച്ചിനിയല്ലോ കമൻറ്റിലുണ്ടേനി പച്ചക്കറിയൊക്കെ കുഴിച്ചിട്ടത്, ആ ഇപ്പാനെ കാണാൻ പൂതിണ്ടേനി ഇമ്മാനെ കാണാൻ പൂതിണ്ടേനി എന്ന് പറഞ്ഞേനി. ഇതാണ് നമ്മളെ ഇപ്പ, ഇതാണ് ഇഞ്ച ഇമ്മ, മറ്റേത് നാത്തൂന്, മറ്റേത് ഞാൻ. ഇത് പിന്നെ അൻസത്തിൻ്റെ മകനാണ് കേട്ടോ. ഓൻ പോയിട്ടില്ല കേട്ടോ ഓലപ്പം. നമ്മളെ വലിയ കുട്ടി പിന്നെ ടൂർ പോയിക്കാണ്. പിന്നെ ഞങ്ങളൊക്കെ ഇങ്ങനെ ചോറ് കഴിച്ചാണ് കേട്ടോ. ഓര് പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് കഴിച്ചിരുന്നത്. അങ്ങനെ ഇതാക്കണേ നമ്മളെ ആങ്ങളുണ്ട് കേട്ടോ. ആങ്ങള പിന്നെ പുറത്ത് പോയതാണ്, ഓൻ വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വന്നിക്കണമെങ്കിൽ ഓനെ കാണിച്ചു തരാം. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്, കണ്ടിക്കണോ അറിയാം. പിന്നെ നമ്മളെ സനുട്ടന് വേണം കേട്ടോ വീഡിയോ എടുക്കണം. ഇതാണ് പിന്നെ നമ്മളെ ലിസുട്ടി, ഇഞ്ച ആങ്ങളുടെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ആ മുടി കഴിച്ചിട്ട് നടക്കുന്നത് ഇഞ്ച കുട്ടിയാണ് അൻചുമ്മ മിന്നുട്ടി. അപ്പം ഞങ്ങൾ ചോറ് കഴിച്ചിട്ടിങ്ങനെ നോക്കുക. അപ്പോൾ ഓക്ക് ഇറച്ചി പൊരിച്ചത് നല്ല ഇഷ്ടമായിക്കണം. അപ്പോൾ അത് ഇങ്ങനെ എടുത്ത് തിന്നാണ് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.